ഇന്ന് ശനിയാഴ്ച രാവിലെ നിങ്ങൾ നിങ്ങളുടെ കാറിൽ ഹൈവേയിലൂടെ പോവുകയാണെന്ന് കരുതുക. പെട്ടെന്ന് തൊട്ടുപിന്നിൽ ഒരു ഇടിമുഴക്കം കേൾക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് വലിയൊരു ട്രക്കോ ബസ്സോ ഒന്നുമല്ല, ഭീമാകാരനായ ഒരു യുദ്ധവിമാനം. അതും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫൈറ്റർ ജെറ്റുകൾ നിങ്ങൾ പോകുന്ന അതേ റോഡിലേക്ക് പറന്നിറങ്ങാൻ വരുന്നു. ഇത് ഹോളിവുഡ് സിനിമയിലെ ഒരു കഥയല്ല ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാലിന് അസമിലെ ദിബ്രുഗഡിൽ സംഭവിച്ച യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ അത്യന്തം നിർണായകമായ ഒരു ദിവസമായിരുന്നു അത്. വെറും ഒരു റോഡ് ഉദ്ഘാടനമല്ല അവിടെ നടന്നത്. ചൈനയുടെ അതിർത്തിയിൽ ഇന്ത്യ നടത്തിയ ഏറ്റവും വലിയ ശക്തി പ്രകടനമായിരുന്നു അത്. നിങ്ങൾ വിചാരിക്കുന്നതിലും എത്രയോ വലിയൊരു ഗെയിം പ്ലാനാണ് ഇതിന് പിന്നിലുള്ളത്. എന്തിനാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി അസമിൽ കൊണ്ടുവരുന്നത്? അതുപോലെ മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് റഷ്യൻ എണ്ണ നമ്മൾ പെട്ടെന്ന് ഉപേക്ഷിച്ച് സൗദിയിലേക്ക് തിരിയുന്നത്? സ്വർണ്ണവില ഒറ്റയടിക്ക് ഇടിയാൻ കാരണം എന്താണ്? പാകിസ്ഥാന്റെ പതനം പൂർണ്ണമാവുകയാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. കാരണം നമ്മൾ ജീവിക്കുന്ന ലോകം മാറുകയാണ്, ഇന്ത്യയുടെ തന്ത്രങ്ങൾ മാറുകയാണ്, ഇന്ത്യയുടെ ഡിഫൻസ് രീതികൾ മാറുകയാണ്. ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് ചുറ്റും നടക്കുന്ന അധികമാരും പറയാത്ത ഈ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകൂ. ഓരോ പോയിന്റും അത്രയും അത്യാവശ്യമുള്ള അല്ലെങ്കിൽ പ്രധാനം തന്നെയാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണുക. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലൈക്ക് ഹൈപ്പൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് പറയാനും മറക്കരുത്. ആദ്യം നമുക്ക് അസമിലെ ആ ഹൈവേയിൽ നിന്ന് തന്നെ തുടങ്ങാം. National highway one twenty seven. സാധാരണഗതിയിൽ വാഹനങ്ങൾ ഓടേണ്ട ഈ റോഡ് പക്ഷേ സാധാരണ റോഡല്ല. നാല് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് പാകി നിർമ്മിച്ച ഈ റോഡ് നാൽപ്പത് ടണ്ണിലധികം ഭാരമുള്ള വിമാനങ്ങൾ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിൽ വന്ന് ഇടിച്ചിറങ്ങിയാലും അനങ്ങാത്ത അത്ര ബലത്തിലാണ് പണിതിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അവിടെ വന്നിറങ്ങിയത് കാറിലല്ല, ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തനായ C one thirty J super Hercules വിമാനത്തിലാണ്. ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച ഏത് മോശം സാഹചര്യത്തിലും ലാൻഡ് ചെയ്യാൻ കഴിവുള്ള ഈ വിമാനം അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ചൈനയ്ക്കുള്ള ആദ്യത്തെ സന്ദേശം പോയി കഴിഞ്ഞു. തൊട്ടു പിന്നാലെ കണ്ടത് ആരും അമ്പരക്കുന്ന വലിയൊരു കാഴ്ച തന്നെയായിരുന്നു. നമ്മുടെ വ്യോമസേനയുടെ നട്ടെല്ലായ Sukhoi thirty M K I, അതും ഒരെണ്ണമല്ല രണ്ടെണ്ണം, ആ ഹൈവേയിലേക്ക് പറന്നിറങ്ങുന്നത് പോലെ വന്ന് റൺവേയിൽ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ കുതിച്ചു പാഞ്ഞു. കൂടെ ഫ്രാൻസിൽ നിന്നെത്തിയ നമ്മുടെ അത്യാധുനിക റഫാൽ യുദ്ധവിമാനങ്ങളും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എന്തിനാണ് ഹൈവേയിൽ വിമാനം ഇറങ്ങുന്നത്, നമുക്ക് ആവശ്യത്തിന് എയർപോർട്ടുകൾ ഇല്ലേ എന്ന്. ഇവിടെയാണ് ഇതിന്റെ സ്ട്രാറ്റജിക് പ്രാധാന്യം. വടക്കു കിഴക്കൻ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം നോക്കിയാൽ സിലിഗുരി കൊറിഡോർ അഥവാ ചിക്കൻ നെക്ക് എന്നൊരു സ്ഥലമുണ്ടെന്ന് അറിയാമല്ലോ. വെറും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ സ്ഥലത്താണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്നത്. നാളെ ചൈനയുമായി ഒരു യുദ്ധമുണ്ടായാൽ അവർ ആദ്യം ലക്ഷ്യം വെക്കുക നമ്മുടെ പ്രധാനപ്പെട്ട എയർബേസുകളായ ചബുവോയോ അതുപോലെ തേസ്പൂരോ ഒക്കെ ആയിരിക്കും. അവരുടെ മിസൈലുകൾ വന്ന് നമ്മുടെ റൺവേകൾ തകർത്താൽ നമ്മുടെ വിമാനങ്ങൾ എങ്ങനെ പറക്കും? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഹൈവേ. ഇതിനെ നമ്മൾ ഡോക്ട്രിൻ ഓഫ് ഡിസ്പേഴ്സ്ഡ് ഓപ്പറേഷൻസ് എന്ന് പറയും. അതായത് ശത്രു നമ്മുടെ എയർപോർട്ട് തകർത്താലും നമ്മൾ തളരില്ല.
നമ്മുടെ യുദ്ധവിമാനങ്ങൾ ഈ ഹൈവേയിൽ പറന്നിറങ്ങും, ഇന്ധനം നിറയ്ക്കും, ബോംബുകൾ ഘടിപ്പിക്കും, തിരിച്ചു പോയി ശത്രുവിനെ ആക്രമിക്കുകയും ചെയ്യും. ചൈനയ്ക്കിനി മൂന്നോ നാലോ എയർപോർട്ടുകൾ മാത്രം ലക്ഷ്യം വെച്ചാൽ പോരാ, ഇതുപോലെയുള്ള ഹൈവേകളും അവർ ഭയക്കണം. ഈ ഹൈവേയുടെ സ്ഥാനം ഒന്ന് ശ്രദ്ധിക്കണം. അതിർത്തിയിൽ നിന്ന്, അതായത് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ് കിലോമീറ്റർ അകലെയാണിത്. ഇതൊരു ഗോൾഡി ലോക്ക് സോണാണ്. അതായത് ശത്രുവിന്റെ ചെറിയ പീരങ്കികൾക്ക് ഇവിടെ എത്താൻ കഴിയില്ല, ഇവിടേക്ക് എത്താൻ കഴിയില്ല. എന്നാൽ നമ്മുടെ വിമാനങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുൾ ടാങ്ക് എണ്ണയും ആയുധങ്ങളുമായി പറന്നു പൊങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ ചൈനയുടെ അതിർത്തിയിൽ എത്താനും കഴിയും. ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ചൈന ടിബറ്റിൽ വലിയ തോതിൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്നുണ്ട്. അവർ മുപ്പത്തേഴിലധികം എയർപോർട്ടുകളും ഹെലിപാഡുകളും അവിടെ പണിത് കഴിഞ്ഞു. പക്ഷേ അവർക്കൊരു പ്രശ്നമുണ്ട്. അവരുടെ എയർപോർട്ടുകളെല്ലാം വളരെ ഉയരത്തിലാണ്, സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ മുകളിൽ. ഇവിടെ ഇവിടെ ഓക്സിജൻ കുറവാണ്. അതുകൊണ്ട് അവരുടെ വിമാനങ്ങൾക്ക് ഫുൾ വെയിറ്റിൽ, അതായത് ഫുൾ ബോംബും മിസൈലും വെച്ച് പറക്കാൻ കഴിയില്ല. എന്നാൽ നമ്മൾ അസാമിൽ സമുദ്രനിരപ്പിൽ നിന്ന് നൂറ് മീറ്ററിൽ ഉയരത്തിലാണ്. നമ്മുടെ സുക്കോയ് വിമാനങ്ങൾക്ക് എട്ട് ടൺ ആയുധങ്ങളുമായി വരെ സുഖമായി പറക്കാം. ഈ ആനുകൂല്യം മുതലെടുക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ഒൻപതോളം എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റികൾ കിഴക്കൻ മേഖലയിൽ മാത്രം പണിയുന്നത്. ഇനി നമുക്ക് ആകാശത്ത് നിന്ന് കടലിലേക്കൊന്ന് നോക്കാം. ഗോവയിൽ നടന്ന മറ്റൊരു സുപ്രധാന നീക്കം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ചരിത്രത്തിൽ തന്നെ വലിയൊരു നേട്ടമാണിത്. മെറൈൻ ജെറ്റ് പവർ അഥവാ എം ജെ പി എന്ന സംവിധാനം നിർമ്മിക്കാനും ടെസ്റ്റ് ചെയ്യാനുമുള്ള ഒരു ഫെസിലിറ്റി ഗോവയിൽ ആരംഭിച്ചു. നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? ലോകത്തിൽ അമേരിക്കയ്ക്കും ദക്ഷിണ കൊറിയയ്ക്കും ശേഷം ഇങ്ങനെ ഒരു സംവിധാനം സ്വന്തമായുള്ള മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. എന്താണ് ഈ മെറൈൻ ജെറ്റ് പവർ? സാധാരണ കപ്പലുകൾക്ക് പ്രൊപ്പല്ലറുകൾ ആണെങ്കിൽ ഇതിൽ ജെറ്റ് വാട്ടർ ചീറ്റിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇത് കപ്പലുകൾക്ക്, പ്രത്യേകിച്ച് കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടുകൾക്ക് വേഗത്തിൽ സഞ്ചരിക്കാനും പെട്ടെന്ന് തിരിക്കാനും ആഴം കുറഞ്ഞ വെള്ളത്തിൽ പോലും ഓടിക്കാനും സഹായിക്കും. ഇത്രയും കാലം നമ്മൾ ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വിദേശത്തെയാണ് ആശ്രയിച്ചിരുന്നുവെങ്കിൽ ഇനിയെല്ലാം ഇവിടെ തന്നെ നടക്കും. മാത്രമല്ല, അയൽ രാജ്യങ്ങളുടെ കപ്പലുകൾക്കും ഇവിടെ വന്ന് റിപ്പയർ ചെയ്യാം. അത് ഇന്ത്യയുടെ സ്വാധീനം കടലിലും വർദ്ധിപ്പിക്കും. ഇതേ സമയം നമ്മുടെ കരസേനയുടെ ശക്തിയും പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. കല്യാണി ഗ്രൂപ്പ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അവർ നിർമ്മിച്ച പുതിയ ലൈറ്റ് ടാങ്കുകളും പീരങ്കികളും ചൈനയുടെ ഉറക്കം കെടുത്തുന്നതാണെന്ന് പറയാം. കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് വികസിപ്പിച്ച നൂറ്റഞ്ച് M M light tank turret മലകയറ്റ യുദ്ധങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇതിന്റെ ടററ്റിൽ, അതായത് വെടിവെക്കുന്ന മുകൾ ഭാഗത്ത് മനുഷ്യരില്ല, അൺമാൻഡ് ആണ്. ടാങ്കിന്റെ ഉള്ളിൽ സുരക്ഷിതമായ ഒരു കൂട്ടിലിരുന്നാണ് സൈനികർ ഇത് നിയന്ത്രിക്കുന്നത്. ഇരുപത്തഞ്ച് ടണ്ണിൽ താഴെ മാത്രമേ ഇതിന് ഭാരമുള്ളൂ. അതുകൊണ്ട് വലിയ വിമാനങ്ങളിൽ ഇതിനെ എടുത്തു കൊണ്ടുപോയി ലഡാക്കിലോ അരുണാചലിലോ പെട്ടെന്ന് എത്തിക്കാൻ സാധിക്കും. ഇത് കൂടാതെ ഗരുഡ വൺ not five എന്നൊരു പീരങ്കി കൂടെ അവർ ഇറക്കിയിട്ടുണ്ട്. വെറും ഫൈവ് പോയിന്റ് ഫൈവ് ടൺ ഭാരം മാത്രമേ ഇതിനുള്ളൂ. ഒരു ട്രക്കിന്റെ പുറകിൽ ഘടിപ്പിച്ച് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. വെടിവെച്ച ശേഷം പെട്ടെന്ന് സ്ഥലം മാറ്റാം എന്നതുകൊണ്ട് ശത്രുവിന് തിരിച്ചു വെടിവെക്കാൻ സമയം കിട്ടില്ല. സോഫ്റ്റ് റീകോയിൽ ടെക്നോളജി ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് ഉപയോഗിക്കുമ്പോൾ വണ്ടി കുലുങ്ങുകയോ മറിയുകയോ ചെയ്യില്ല. ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന സോരാവർ ടാങ്കിൽ നിന്ന് ഇതിനുള്ള വ്യത്യാസം, സൊരാവറിൽ ആളുകൾ ഇരുന്ന് വെടിവെക്കണം. ഇതിൽ റിമോട്ട് കൺട്രോൾ പോലെ അകത്തിരുന്ന് നിയന്ത്രിക്കാമെന്നത് തന്നെയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടുമെന്ന് പറയാം. നമ്മൾ റഷ്യൻ വിമാനങ്ങളുടെ കാലഘട്ടം അവസാനിപ്പിക്കാൻ പോവുകയാണ്. നൂറ്റി പതിനാല് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് അഥവാ നൂറ്റി പതിനാല് റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനത്തിന് നമ്മുടെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരം നൽകി. ഇതൊരു ചെറിയ ഡീലല്ല. ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിരോധ കരാറാണിത്. വർഷങ്ങളായി നമ്മൾ മിഗ് വിമാനങ്ങളെയും സുഖോയെയുമാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇനി കളിമാറും. ഫ്രാൻസിൽ നിന്നുള്ള റഫാൽ വിമാനങ്ങൾ ആകാശത്തെ രാജാക്കന്മാരാകാൻ പോവുകയാണ്. ഇതിൽ പതിനെട്ട് വിമാനങ്ങൾ നമ്മൾ ഫ്രാൻസിൽ നിന്ന് നേരിട്ട് വാങ്ങും. ബാക്കി തൊണ്ണൂറ്റാറെണ്ണം, ശ്രദ്ധിക്കണം, ബാക്കി തൊണ്ണൂറ്റാറെണ്ണം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. നാഗ്പൂരിലുള്ള Dassault Reliance ഫാക്ടറിയിൽ വെച്ചായിരിക്കും ഇത് നിർമ്മിക്കുക. വെറുതെ അസംബിൾ ചെയ്യുകയല്ല, ഇതിന്റെ സാങ്കേതിക വിദ്യ കൈമാറ്റം അഥവാ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി വഴി അറുപത് ശതമാനം ഭാഗങ്ങളും ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കണമെന്നാണ് കരാർ. ഇത് നമ്മുടെ എഞ്ചിനീയറിംഗ് മേഖലയ്ക്ക് നൽകുന്ന ഉണർവ് ചെറുതല്ല. മാത്രമല്ല, വിമാനത്തിന്റെ ഹൃദയമായ എഞ്ചിൻ നിർമ്മിക്കാനും വലിയ മത്സരം നടക്കുന്നുണ്ട്. ഫ്രാൻസിന്റെ സാഫ്രാൻ, ബ്രിട്ടന്റെ റോൾസ് റോയ്സ്, അമേരിക്കയുടെ ജി ഇ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. സാഫ്രാൻ ഇതിനകം തന്നെ ഹൈദരാബാദിൽ ഒരു ഫാക്ടറി തുടങ്ങാൻ തീരുമാനിച്ചു. നമ്മുടെ സ്വന്തം അഞ്ചാം തലമുറ വിമാനമായ എ എം സി എക്ക് വേണ്ടിയും ഇവർ എഞ്ചിൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റോൾസ് റോയ്സ് ആണെങ്കിൽ എഞ്ചിന്റെ പകർപ്പവകാശം നമുക്ക് തന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ മാറ്റം വരുത്താനും പറ്റും. തേജസ് വിമാനങ്ങൾക്കായി അമേരിക്കൻ എഞ്ചിനുകൾ വെക്കുന്നത് കൊണ്ട് നമ്മൾ ഇപ്പോൾ ഫ്രാൻസിനെയും അതുപോലെ തന്നെ ബ്രിട്ടനെയുമാണ് കൂടുതൽ വിശ്വസിക്കുന്നത്. ഇതൊക്കെ സൈനിക കാര്യങ്ങൾ. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു യുദ്ധം സാമ്പത്തിക ലോകത്ത് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സംഭവിച്ച ഏറ്റവും വലിയ മാറ്റം ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നമ്മൾ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ കണക്ക് നോക്കുമ്പോൾ നമ്മൾ റഷ്യയെ കൈവിട്ട് സൗദി അറേബ്യയെയും വെനിസ്വേലയിലേക്കും തിരിയുകയാണ്. എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റമുണ്ടാകാൻ കാരണം? ഇതിന് പിന്നിൽ അമേരിക്കയുടെ ഒരു താക്കോലുണ്ട്. അമേരിക്കയിൽ ട്രംപ് വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ ആകെ മാറിയത് നമുക്കറിയാമല്ലോ. ഉപരോധം ലംഘിച്ച് റഷ്യയെ സഹായിക്കുന്നവർക്കെതിരെ നൂറ് ശതമാനം അല്ലെങ്കിൽ അമ്പത് ശതമാനമൊക്കെ നികുതി ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞ് ഭീഷണി മുഴക്കുകയും അത് കുറയ്ക്കുകയും ഒക്കെ ചെയ്തു. ഇന്ത്യക്ക് അമേരിക്കയുമായി വലിയൊരു വ്യാപാര കരാർ ഒപ്പിട്ടതുകൊണ്ട് തന്നെ നമ്മുടെ തുണിത്തരങ്ങളും മരുന്നുകളും അമേരിക്കയിൽ വിൽക്കണമെങ്കിൽ അവരുടെ നിബന്ധനകൾ നമ്മൾ അനുസരിച്ചേ മതിയാകൂ എന്നുള്ളത് സത്യം തന്നെയാണ്. കാര്യം അതിൽ കുറെ വിട്ടുവീഴ്ച അമേരിക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അതുകൊണ്ട് തന്നെ ഇന്ത്യ തന്ത്രപരമായ ഒരു നീക്കം നടത്തിയെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. റഷ്യൻ എണ്ണ കുറച്ചു, പകരം സൗദി അറേബ്യയോട് വില കുറയ്ക്കാൻ ആവശ്യപ്പെട്ടു. സൗദി അറേബ്യ വിപണി പിടിക്കാൻ വേണ്ടി വില കുറച്ച് നൽകാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ സൗദി വീണ്ടും നമ്മുടെ ഒന്നാമത്തെ എണ്ണ വിതരണക്കാരായി. ഇതോടൊപ്പം റിലയൻസ് ഇൻഡസ്ട്രീസ് ഒരു മാസ്റ്റർ സ്റ്റോക്ക് നടത്തിയിട്ടുണ്ട്. അവർ അമേരിക്കയിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങി വെനിസ്വേലയിൽ നിന്ന് നേരിട്ട് എണ്ണ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വെനിസ്വേലയുടെ എണ്ണ വളരെ കട്ടിയുള്ളതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിഫൈനറിയായ ജാംനഗറിന് മാത്രമേ അത് സംസ്കരിക്കാൻ കഴിയൂ. റഷ്യൻ എണ്ണയേക്കാൾ ലാഭത്തിൽ വെനിസ്വേലൻ എണ്ണ കിട്ടുമ്പോൾ എന്തിനെ റിസ്ക് എടുക്കണമെന്ന ചിന്തയിലാണ് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇടിഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതും ഒരു റൂമർ കാരണം തന്നെയാണ്. റഷ്യ വീണ്ടും അമേരിക്കൻ ഡോളർ ഉപയോഗിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത പരന്നു. ബ്രിക്സ് രാജ്യങ്ങൾ ചേർന്ന് ഡോളറിനെ തകർക്കുമെന്ന് പറഞ്ഞിരുന്ന റഷ്യ തന്നെ ഉപരോധം മാറ്റാൻ വേണ്ടി ഡോളറിലേക്ക് മടങ്ങാൻ തയ്യാറാവുന്നു എന്ന വാർത്ത വന്നതോടെ ഡോളറിന്റെ മൂല്യം കുതിച്ചുയർന്നു. സ്വർണത്തിന്റെ വില കുത്തനെ ഇടിഞ്ഞു. വെള്ളിക്ക് ഏകദേശം ഇരുപത്തെട്ട് ശതമാനത്തോളം വിലയിടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയും ചൈനയും വാങ്ങിക്കൂട്ടിയ സ്വർണത്തിന് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. ഡീ ഡോളറൈസേഷൻ എന്ന് നമ്മൾ കൊട്ടിഘോഷിച്ച കാര്യം അത്ര എളുപ്പമല്ല എന്ന് ഇത് തെളിയിക്കുന്നതായിട്ട് തോന്നാം. ഇനി പാസ്പോർട്ടിന്റെ കാര്യം പറയാം. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തഞ്ചിൽ നിന്ന് എഴുപത്തഞ്ചിലേക്ക് മെച്ചപ്പെട്ടു. ഇത് ഇന്നലെ വന്ന വാർത്തയാണ്, ഇന്നലെ ചെയ്യേണ്ടതാണ്. എന്നാലും ഞാൻ ഇന്ന് പറയുകയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നും. പക്ഷേ ഇതിലൊരു ചെറിയ ട്വിസ്റ്റ് കൂടിയുണ്ട്. നമ്മുടെ റാങ്ക് കൂടിയെങ്കിലും നമുക്ക് വിസയില്ലാതെ പോകാവുന്ന രാജ്യങ്ങളുടെ എണ്ണം ഒന്ന് കുറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇറാൻ നമുക്ക് നൽകി പോന്നിരുന്ന വിസ ഫ്രീ എൻട്രി അത് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ബൊളീവിയയും വിസ ഓൺ അറൈവൽ നിർത്തി. പിന്നെ എങ്ങനെ റാങ്ക് കൂടിയെന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത് സത്യത്തിൽ നമ്മൾ മെച്ചപ്പെട്ടതുകൊണ്ടാണ് എന്ന് പറയാൻ സാധിക്കില്ല. മറ്റ് പല രാജ്യങ്ങളുടെയും അവസ്ഥ മോശമായതുകൊണ്ട് തന്നെയാണ്. ഗാംബിയ എന്ന ആഫ്രിക്കൻ രാജ്യം മാത്രമാണ് പുതുതായി നമുക്ക് വിസ ഫ്രീ നൽകിയിട്ടുള്ളത്. ചൈനക്കാർക്ക് എൺപതിലധികം രാജ്യങ്ങളിൽ പോകാം. മാലിദ്വീപ് പാസ്പോർട്ട് നമ്മളെക്കാൾ ശക്തമാണ്. ബിസിനസ് ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവർക്കും ഇതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അവസാനമായി നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാന്റെ അവസ്ഥ കൂടി ഒന്ന് നോക്കാം. നമ്മൾ നമ്മൾ ഇവിടെ ലക്ഷക്കണക്കിന് കോടിയുടെ വിമാനം വാങ്ങുമ്പോൾ പാകിസ്ഥാൻ കടം വീട്ടാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്. യു എ ഇ അവർക്ക് നൽകിയ രണ്ട് ബില്യൺ ഡോളർ ലോൺ തിരിച്ചടയ്ക്കാൻ വെറും ഒരു മാസത്തെ സാവകാശം മാത്രമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതും ആറ് പോയിന്റ് അഞ്ച് പലിശ നിരക്കിൽ. സാധാരണ സുഹൃത്ത് രാജ്യങ്ങൾ തമ്മിൽ ഇങ്ങനെ ചെയ്യാറില്ല. ഇത് പാകിസ്ഥാനിലുള്ള വിശ്വാസം പോയി എന്നതിന്റെ തെളിവ് തന്നെയാണ്. ഗതികെട്ട പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീർ പണം പണം ചോദിച്ച് സൗദി അറേബ്യയിലേക്ക് പോയിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യം പട്ടാള മേധാവി ചെയ്യേണ്ടി വരുന്നത് ആ രാജ്യത്തിന്റെ ജനാധിപത്യം എത്രത്തോളം തകർന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞത് മറ്റ് രാജ്യങ്ങളോട് പണം ചോദിക്കാൻ എനിക്ക് ലജ്ജ തോന്നുന്നു എന്നാണ്. അത് കുറച്ചു നാൾ മുമ്പ് പറഞ്ഞതാണ്. ഇന്ത്യ നമ്മൾ ഭാവിയിലേക്ക് നിക്ഷേപം നടത്തുന്ന സമയത്ത് പാകിസ്ഥാൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ദിവസം എങ്ങനെ തള്ളി നീക്കുന്നുള്ള ഒരു കാര്യം ആലോചിച്ച് വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു റീ അലൈൻമെന്റ് മാസമാണ്. നമ്മൾ അതിർത്തിയിൽ അസാമിലെ ഹൈവേയിൽ കണ്ടതുപോലെ കരുത്ത് കാണിച്ച് ചൈനയെ പേടിപ്പിക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ റഷ്യയെ മാറ്റി നിർത്തി അമേരിക്കയുമായും സൗദിയുമായും കച്ചവടം ഉറപ്പിക്കുന്നു. കടലിലും കരയിലും ആകാശത്തും നമ്മൾ സ്വയം പര്യാപ്തത നേടുന്നു. ഇന്ത്യ ഇവിടെ ചെയ്യുന്നത് വെറുതെ ഓരോ ചേരിയിൽ പോയി നിൽക്കുകയല്ല, മറിച്ച് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കൃത്യമായ കരുനീക്കങ്ങൾ നടത്തുകയാണ്. നൂറ്റി പതിനാല് റഫാൽ വിമാനങ്ങൾ വരുന്നതോടെ നമ്മുടെ ആകാശ സുരക്ഷ അടുത്ത നാൽപ്പത് വർഷത്തേക്ക് ഭദ്രമാകും. പക്ഷേ പാസ്പോർട്ടിന്റെ കാര്യത്തിലും മറ്റും നമ്മൾ ഇനിയും മുന്നേറാനുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വശത്ത് യുദ്ധവിമാനങ്ങൾ ഹൈവേയിൽ ഇറങ്ങുന്നു, മറുവശത്ത് നമ്മൾ ലോക വമ്പന്മാരുമായി ബിസിനസ് ഡീലുകൾ ഉറപ്പിക്കുന്നു. ഇന്ത്യ മാറുകയാണ്. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ തന്നെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഹൈപ്പൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. Thank.